ഒറ്റ സംസ്ഥാനത്തെ ഭരണമുള്ളൂവെങ്കിലും രാജ്യത്തെ സകല രാഷ്ട്രീയ പാർട്ടികളും കണ്ടുപഠിക്കേണ്ട മാതൃക തീർത്താണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ഇപ്പോൾ തിരശീല വീണിരിക്കുന്നത്. അടിസ്ഥാന ഘടകമായ ബ്രാഞ്ച് തലം മുതലുള്ള എല്ലാ ഘടകങ്ങളിലെയും സമ്മേളനങ്ങൾ വിജയകരമായി പൂർത്തീകരിച്ചാണ് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിച്ചിരിക്കുന്നത്. ഇനി മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസോടെ രാജ്യത്തെ സി പി എമ്മിന്റെ സമ്മേളന പരമ്പരകൾക്ക് അവസാനമാകും. ഈ സമ്മേളന കാലയളവിനുള്ളിലെ മൂന്ന് വർഷക്കാലത്തെ സി പി എമ്മിന്റെയും ഇടതുപക്ഷ സർക്കാരിന്റെയും പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തിയാണ് കേരളത്തിലെ വിവിധ ഘടകങ്ങളിലെ സി പി എം സമ്മേളനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും ശക്തമായി തന്നെ ഉയർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായി താഴെ തട്ടു മുതൽ സംഘടനാ സംവിധാനങ്ങൾ പൂർത്തീകരിച്ച് ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കല്ലാതെ മറ്റൊരു പാർട്ടിക്കും രാജ്യത്ത് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് കഴിയുകയുമില്ല. അതാണ് നിലവിലെ അവസ്ഥ. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ മാത്രമല്ല, കേഡർ സ്വഭാവം പുലർത്തുന്നു എന്ന് അവകാശപ്പെടുന്ന ബി ജെ പി പോലും സംഘടനാ സമ്മേളനങ്ങൾ നടത്തിയല്ല, നോമിനേഷൻ വഴിയാണ് പാർട്ടി ഭാരവാഹികളെ പ്രഖ്യാപിക്കാറുള്ളത്. കോൺഗ്രസിലെ പോലുള്ള തമ്മിലടി ബി ജെ പിയിൽ വലിയ രൂപത്തിൽ കാണാതിരിക്കുന്നത് ആ പാർട്ടിയെ ആർ എസ് എസ് നിയന്ത്രിക്കുന്നത് കൊണ്ട് മാത്രമാണ്. K Sudhakaran K P C C പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത ഉടനെ നടത്തിയിരുന്ന ഒരു പ്രധാന പ്രഖ്യാപനം കോൺഗ്രസിനെ മിനി കേഡർ പാർട്ടിയാക്കി മാറ്റുമെന്നതായിരുന്നു. എന്നാൽ സുധാകരന് ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. കേരളം തിരഞ്ഞെടുപ്പുകളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ താഴെ തട്ട് മുതൽ സംഘടനയെ സജീവമാക്കി വിജയകരമായി സമ്മേളനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും കരുത്താകും. സി പി എം നേതൃത്വം ഒതുക്കുന്നുവെന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കെ കെ ശൈലജയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുക്കുക വഴി ഈ വിമർശനങ്ങളുടെ മുന കൂടിയാണ് സി പി എം ഇപ്പോൾ ഒടിച്ചിരിക്കുന്നത്. വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട mv govindan ശക്തമായ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള നേതാവ് കൂടിയാണ്. അതേസമയം എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതിരുന്നത് തെറ്റായൊരു തീരുമാനം തന്നെയാണ്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽപ്പെടുകയും തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുകയും ചെയ്ത ഇ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിലനിർത്തിക്കൊണ്ട് എടുത്ത ഈ തീരുമാനം പൊതുസമൂഹത്തിന് മാത്രമല്ല സി പി എം അണികൾക്ക് പോലും ബോധ്യപ്പെടുന്നതല്ലെന്നും സി പി എം നേതൃത്വം മനസ്സിലാക്കണം.
ഇടതുപക്ഷ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയ ഇ പിയെ പാർട്ടി പദവിയിൽ നിന്നും മാറ്റി നിർത്താതിരുന്നത് തെറ്റായ സന്ദേശമാണ് പാർട്ടി അണികൾക്ക് നൽകുന്നത്. ഈ സാഹചര്യത്തിൽ എന്താണ് പി ജയരാജന്റെ അയോഗ്യത എന്നതും എന്താണ് ഇ പി ജയരാജന്റെ യോഗ്യത എന്നതിനും സി പി എം നേതൃത്വം മറുപടി പറയേണ്ടതുണ്ട്. ഇ പി ജയരാജനോട് ക്ഷമിക്കാമെങ്കിൽ കൊല്ലത്തെ വിഭാഗീയതാ വിഷയത്തിന്റെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട മഹിളാ അസോസിയേഷൻ നേതാവ് സൂസൻ കൊടിയോടും സി പി എം നേതൃത്വത്തിന് ക്ഷമിക്കാമായിരുന്നു. എന്നാൽ അത് സംഭവിച്ചിട്ടില്ല. കരുനാഗപ്പള്ളിയിലെ പ്രശ്നം തീർക്കുന്നത് വരെ അവിടെ നിന്നുള്ള ഒരാളെയും ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ഉൾപ്പെടുത്തേണ്ട എന്നതാണ് പാർട്ടി തീരുമാനമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നത്. അങ്ങനെയെങ്കിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ E P Jayarajan C P എമ്മിനുണ്ടാക്കിയ പ്രതിസന്ധി സംബന്ധിച്ച് പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും വരെ ഇ പി ജയരാജനെയും സെക്രട്ടേറിയറ്റിൽ നിന്നും മാറ്റി നിർത്തണമായിരുന്നു. കാരണം കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പിക്കെതിരായ സി പി എം നിലപാട് എന്താണെന്നത് സംബന്ധിച്ച് പാർട്ടി കോൺഗ്രസിന് ശേഷം മാത്രമാണ് വ്യക്തത വരികയുള്ളൂ. അച്ചടക്ക നടപടിയുടെ കാര്യത്തിൽ രണ്ട് നിലപാട് സ്വീകരിക്കുന്നത് എന്തായാലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്ന നിലപാടല്ല. അതെന്തായാലും ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയുകയില്ല. പദവി നിഷേധിക്കപ്പെടുന്നവരും തഴയപ്പെട്ടവരുമെല്ലാം പാർട്ടി തീരുമാനം ശിരസാ വഹിക്കുന്നതിനാൽ ഇപ്പോഴത്തെ തഴയലൊന്നും തന്നെ ഒരു പാർട്ടി എന്ന രൂപത്തിൽ സി പി എമ്മിനെ കാര്യമായി തൽക്കാലം ബാധിക്കില്ലെങ്കിലും ഭാവിയിൽ ഇത്തരം നിലപാടുകൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇത്തവണ ഏകകണ്ഠമായാണ് പുതിയ സംസ്ഥാന കമ്മിറ്റിയെയും സെക്രട്ടേറിയറ്റിനെയും തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിലും അത് എല്ലാ കാലത്തും നടക്കണമെന്നില്ല എന്നതും ഓർക്കുന്നത് നല്ലതാണ്. ഒരു പാർട്ടി എന്ന നിലയിലും മുന്നണി എന്ന നിലയിലും കേരളത്തിൽ ഇടതു പാർട്ടികൾ ശക്തരാണ്. ഏറ്റവും വലിയ പാർട്ടി ഇന്നും സി പി എം തന്നെയാണ്. അതിന്റെ വർഗ ബഹുജന സംഘടനകളുടെ സ്വാധീന ശക്തിയും എതിരാളികളെക്കാൾ എത്രയോ ഇരട്ടിയിലേറെയാണ്. സംഘടനാ തലത്തിൽ എന്തൊക്കെ പോരായ്മകൾ സി പി എമ്മിനും വർഗ ബഹുജന സംഘടനകൾക്കുമുണ്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രതിപക്ഷ സംഘടനകളും അംഗീകരിക്കുന്നതാണ്. സി പി എമ്മിന്റെ ഈ സംഘടനാ കരുത്തു തന്നെയാണ് മൂന്നാം വട്ടവും ഇടതുപക്ഷം അധികാരത്തിലെത്തുമെന്ന ചർച്ചകളുടെയും അടിസ്ഥാനം. കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഇപ്പോൾ തന്നെ തർക്കം മുറുകുന്നതും മുസ്ലിം ലീഗ് തന്ത്രപ്രധാന സ്ഥാനം ലക്ഷ്യമിടുന്നതുമെല്ലാം അധികാരമോഹികളുടെ കൂട്ടമായി യു ഡി എഫ് നേതൃത്വം വിലയിരുത്തപ്പെടാൻ കാരണമായിട്ടുണ്ട്.
അധികാരം ലഭിക്കും മുൻപ് തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ അധികാരം ലഭിച്ചാൽ എന്താകുമെന്ന ചർച്ചകളും യു ഡി എഫിന് ഇതിനകം തന്നെ തിരിച്ചടിയായിട്ടുണ്ട്. ബി ജെ പി ആകട്ടെ ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിന് തുടർഭരണം ലഭിച്ചാൽ ഒരേ സമയം ഇടതുപക്ഷവും യു ഡി എഫും തകരുമെന്ന കണക്കുകൂട്ടലിലുമാണ് നിലവിൽ മുന്നോട്ടു പോകുന്നത്. അവരുടെ ഈ കണക്കുകൂട്ടലും ഇടതുപക്ഷത്തിന്റെ മൂന്നാം ഊഴത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. സി പി എം സമ്മേളനങ്ങൾ ഇടതുപക്ഷത്തിന് കരുത്തായി മാറുമെന്ന് തന്നെയാണ് സി പി എം കേന്ദ്ര നേതൃത്വവും വിലയിരുത്തുന്നത്. സമരം മറന്നുപോകുന്ന പാർട്ടിയായും വഴിപാട് സമരങ്ങളുടെ ഏറ്റെടുപ്പുകാർ മാത്രമായും സി പി എം മാറരുതെന്ന സംസ്ഥാന സമ്മേളനത്തിലെ ചർച്ചയുടെ പൊതുവികാരത്തെയും പോസിറ്റീവായാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത്. നേതൃത്വം നിർദ്ദേശിക്കുന്ന ചട്ടപ്പടി സമരങ്ങളുടെ പ്രയോക്താക്കൾ മാത്രമായി മാറുകയാണ് അടിസ്ഥാന ഘടകമായ ബ്രാഞ്ചുകൾ എന്ന വിമർശനം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ സി പി എം കീഴ്ഘടകങ്ങൾക്ക് ഇനി കൃത്യമായ നിർദ്ദേശം നൽകുമെന്നാണ് സൂചന. പ്രാദേശികമായ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാതെയും ജനങ്ങളുമായി ബന്ധമുള്ള വിഷയങ്ങളുടെ ഭാഗമാകാതെയും മാറുന്നത് പാർട്ടിയെ നിർജീവമാക്കുമെന്ന യാഥാർത്ഥ്യം വൈകിയെങ്കിലും സി പി എം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ ശൂന്യതയിലേക്ക് ബി ജെ പി കടന്നുകയറുന്നതും പാർട്ടി ഗൗരവമായാണ് കാണുന്നത്. ഇക്കാര്യം കൂടി പരിഗണിച്ചാണ് പാർട്ടി ഏറ്റെടുക്കേണ്ട മുപ്പത്തിയഞ്ച് ദൗത്യങ്ങൾ റിപ്പോർട്ടിലും ചർച്ചയിലും ഇടം പിടിച്ചിരിക്കുന്നത്.